എഡ്രാക് കൊച്ചി മേഖലയുടെ വാർഷിക പൊതുയോഗവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് I J ജോളിയുടെ അധ്യക്ഷതയിൽ കൊച്ചി താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ ജോസഫ് ആന്റണി ഹെർട്ടിസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ കേരള സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട പി സി അജിത് കുമാറിനെ ചടങ്ങിൽ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. കൊച്ചി നഗരസഭ town planning standing committee chairman J Sanalmon ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
പലപ്പോഴും എന്റെ ഒരു ചിന്ത ഇതായിരുന്നു, എന്തുകൊണ്ടാണ് residents association charitable societies act പ്രകാരം രജിസ്റ്റർ ചെയ്യുന്നത്? എന്തെങ്കിലും ചാരിറ്റി പോലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ? ഞാൻ ഇന്നൊന്നും കൂടി കൺഫേം ചെയ്യാൻ വേണ്ടി മുൻവശത്തിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, റെസിഡൻസ് അസോസിയേഷൻ ചാരിറ്റബിൾ ആക്ട് പ്രകാരമാണോ രജിസ്റ്റർ ചെയ്യണത്? അപ്പോൾ അതേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചാരിറ്റബിൾ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഈ ചാരിറ്റി എന്താണെന്നുള്ളൊരു വസ്തുതയും കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നല്ലതായിരിക്കും. ചാരിറ്റി പൊതുവേ നമ്മൾ പാവങ്ങളെ സഹായിക്കുക, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുക, ഇത് ഇതൊക്കെയാണ് പൊതുവേ നമ്മൾ ചാരിറ്റിയിലേക്ക് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ ചാരിറ്റി എപ്പോഴും കൂടെ പോകുന്നത് ദാരിദ്ര്യത്തോടൊപ്പമാണ്. ദാരിദ്ര്യം എവിടെയുണ്ടോ അവിടെയൊക്കെ ചാരിറ്റി ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ദാരിദ്ര്യം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചാരിറ്റി എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള നല്ല നല്ല വിധത്തിലുള്ള ആഴത്തിലുള്ള ഒരു അറിവ് നമുക്ക് കിട്ടും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ വിഷയം എടുത്തിട്ടുള്ളത് തന്നെ.
നമ്മൾ ഇതര ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്നും നമ്മൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ താഴ്ത്തകടയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയും അതിലുപരി മാറി മാറി വരുന്ന ജനപ്രതിനിധികൾക്ക് ഒരു കൈ സഹായമായിട്ട് മാറിക്കൊണ്ട് റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഒരു ഭാഗമാണ് എഡ്രാക് കൊച്ചി മേഖലയുടെ ശക്തി. എഡ്രാക് കൊച്ചി മേഖല ഈ രണ്ട് വർഷക്കാലം ഈ ഭരണസമിതി വന്നതിന് ശേഷം വളരെ സന്തോഷമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ് സമയക്കുറവുകൊണ്ട്. ഈ തിരുമുറ്റ ഹാളിൽ വെച്ച് തന്നെ നമ്മൾ എഡ്രാക് കൊച്ചി മേഖലയും ജില്ലാ വ്യവസായ കേന്ദ്രമായിട്ട് സ്വയം തൊഴിൽ കണ്ടെത്തുവാൻ വേണ്ടി അഭ്യസ്ത വിദ്യരായർക്ക് വേണ്ടിയുള്ള അവർക്കുള്ള ഉന്നമനത്തിന് വേണ്ടി വെച്ച ക്ലാസ്സിൽ ഏതാണ്ട് പത്ത് നൂറ്റി ചില്ലാനം പേര് കേൾക്കുകയും അത് കേൾക്കുക മാത്രമല്ല അത് കേട്ടുകൊണ്ട് അതിന്റെ പ്രാധാന്യം അറിയിച്ചുകൊണ്ട് സ്വയം സംരംഭകരാകുകയും ചെയ്തു.
എഡ്രാക് ജില്ലാ vice president A A George, ജില്ലാ secretary advocate D G Suresh, K P Metrox, K P Alexander, V Y Nasar, Siraj Babu, V S Henry, Betsy Bless എന്നിവർ പ്രസംഗിച്ചു. I J Jolly പ്രസിഡന്റായും ഡോക്ടർ അനൂപ് ഫ്രാൻസിസ് സെക്രട്ടറിയായും കെ പി അലക്സാണ്ടർ ട്രഷററായും ആനി ജേക്കബ്, വി വൈ നാസർ എന്നിവരെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. സി ജെ ബാബു, ബെറ്റ്സി ബ്ലെസ് എന്നിവരാണ് ജോയിന്റ് സെക്രട്ടറിമാർ. V S Henry, K P Metrox എന്നിവരെ സ്ഥിരം ക്ഷണിതാക്കളായും തെരഞ്ഞെടുത്തു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi news, Kochi.